ഹലോ ഗൈസ്, നമ്മൾ ചൂണ്ടയിടാനായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ കാനയിലാണ് നമ്മൾ ചൂണ്ടയിടുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മഴയത്തൊക്കെ അത്യാവശ്യം വെള്ളം കയറി കിടക്കുമായിരുന്നു. ഇപ്പോൾ വെള്ളം ഇറങ്ങി നല്ല സെറ്റായിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീനിൻ്റെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമുക്കൊരു മീഡിയം സൈസ് വരാലടിച്ചു. ഒത്തിരി വലിയ സൈസല്ല, ഇതുപോലത്തെ വരാലാണ് കൂടുതലും കിട്ടുന്നത്. അപ്പോൾ നേരത്തെ മണ്ണിരയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീൻ കുത്തുമായിരുന്നു. ഇപ്പോൾ എന്താണോ അങ്ങനെ മണ്ണിര തീറ്റ അങ്ങനെ എടുക്കുന്നില്ല മീൻ. പിന്നെ കിട്ടുന്ന കൂടുതലും ഈ ചെറിയ ചെറിയ കറുപ്പുകളാണ്. വലിയ കറുപ്പൊന്നും അങ്ങനെ കിട്ടുന്നില്ല. നമ്മൾ പല തീറ്റ പരീക്ഷിച്ച് നോക്കി, പെട്ടിൽ അതുപോലെ തന്നെ തവളയൊക്കെ ഇട്ട് നോക്കി, പക്ഷേ ഇവന്മാരങ്ങനെ പിടിക്കുന്നില്ല. ചെറിയ കറുപ്പ് ആണെങ്കിൽ മണ്ണിര ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഈ കാനയിലൊക്കെ ഇഷ്ടം പോലെ മീനുള്ളതാണ്. ചെറുമീൻ, വരാൽ, കാരി, ചെറുമീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അവന്മാരും ഈ പറഞ്ഞ പോലെ മണ്ണിരയിൽ അങ്ങനെ എടുക്കാറില്ല. പിന്നെ പള്ളത്തിയിട്ട് കൂടുതലും വരാൽ പിടിക്കാറുണ്ട്. പള്ളത്തിയിട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വരാൽ കിട്ടും. അതുപോലെ തന്നെ ഈ ഇതിൻ്റെ അപ്പുറം ഒരു തോടിൻ്റെ സൈഡാണ്. തോടിൻ്റെ രണ്ടും ചേർന്നാണ് കാന നിൽക്കുന്നത്. എന്നാലും വെള്ളം കയറി ഇറങ്ങുമ്പോഴത്തേനും നല്ല രീതിയിൽ തന്നെ മീനിൻ്റെ ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. പക്ഷെ അവന്മാരെ നമ്മൾ ചൂണ്ട കൊത്തുന്നില്ല. ഇതുപോലെ ചെറിയ ചെറിയ കറുപ്പാണ് കിട്ടുന്നത്. പിന്നെ അവിടെ നിന്ന് സ്ഥലം മാറി നമ്മൾ നേരെ തോട്ടി വന്ന് ചൂണ്ടയിട്ടു. തോട്ടി പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, മണ്ണിര ഇങ്ങ് ഇടേണ്ട താമസം അപ്പം തന്നെ പള്ളത്തി കയറി അടിച്ചു. നല്ല മഞ്ഞ പള്ളത്തിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല മുഴുത്ത പള്ളത്തിയാണ് കിട്ടുന്നത്. പള്ളത്തി നല്ല ടേസ്റ്റുള്ള മീനാണ്. വറുത്ത് കഴിഞ്ഞാൽ പൊളിക്കും. പിന്നെ അതുപോലെ തന്നെ ആരോൻ, മനഞ്ഞില അങ്ങനെയുള്ള മീനൊക്കെ ഇവിടുന്ന് കൂടുതലും കിട്ടാറുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം കുറവാണ്. വെള്ളം കലങ്ങി വരുമ്പോഴത്തേനും ആരോനൊക്കെ നല്ല സൈസ് ആരോൻ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ മീനൊക്കെ അത്യാവശ്യം കിട്ടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇഷ്ടംപോലെ പള്ളത്തി നമുക്ക് കിട്ടി. അപ്പോൾ വൈകുന്നേരം വെട്ടിക്കൊണ്ടിടാനുള്ളൊരു ചെറിയ പ്ലാനുണ്ട്. അപ്പോൾ ഇതുപോലെ ഇത്ര വലിയ പള്ളത്തിയാണെങ്കിൽ ചിലപ്പോൾ നല്ല രീതിയിൽ തന്നെ മീൻ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും ഇഷ്ടംപോലെ ചൂണ്ടക്കാരൊക്കെ ഇവിടെ വരാറുണ്ട്. എല്ലാവർക്കും തന്നെ മീനൊക്കെ ഇപ്പോൾ വളരെ കുറവാണ് കിട്ടുന്നത്. എല്ലാവരും ശോകമാണെന്നാണ് പറയുന്നത്. തോട്ടിൽ പിന്നെ പള്ളത്തി ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ഇഷ്ടംപോലെ പള്ളത്തി കിട്ടുന്നുണ്ട്. മഞ്ഞപ്പള്ളത്തിയാണ് കൂടുതലും കിട്ടുന്നത്. എരം കൊണ്ടുപോകണേ അറിയില്ലേ, ഉമ്മാർക്ക് എരം വീണ് കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. മറ്റൊരു വീഡിയോ കാണുമ്പോൾ ടാറ്റ.